അഫ്ഗാനിസ്ഥാന്റെ കോച്ചായിട്ടുള്ള ജൊനാഥൻ ട്രോട്ട് ജസ്പ്രീത് ബൂമ്രയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് he's totally out of the syllabus എന്നാണ്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ സ്കിപ്പ് ചെയ്ത ചില പ്രധാനപ്പെട്ട പോയിന്റുകളൂടി പറയാം. തുടർച്ചയായിട്ട് ആറാമത്തെ വിജയത്തോടു കൂടിയിട്ട് ഗ്രൂപ്പ് രണ്ടിൽ ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ് നമ്മളുടെ ഏഹ്, സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്ക കൺസിക്യൂട്ടീവായിട്ട് ആറാമത്തെ വിജയമാണ് കഴിഞ്ഞ ദിവസം നേടിയെടുത്തത്. പിന്നെ വെസ്റ്റ് ഇൻഡീസും അമേരിക്കയും തമ്മിലുള്ള കളിയുടെ കാര്യം പറയുകയാണെങ്കിൽ വെറും പത്ത് ഓവറിൽ അമേരിക്കയുടെ നൂറ്റി ഇരുപത്തെട്ട് എന്ന് പറയുന്ന സ്കോർ വെസ്റ്റ് ഇൻഡീസ് ചേസ് ചെയ്തെടുത്ത് അവരുടെയും നെറ്റ് റൺ റേറ്റ് മാരകമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ പരിക്കേറ്റ ബ്രാൻഡൻ കിങ് ഈ ലോകകപ്പിൽ നിന്നും പൂർണ്ണമായിട്ടും റോൾ ഔട്ട് ആയിട്ടുണ്ട്. ബ്രാൻഡൻ കിങ്ങിന് പകരം റീപ്ലേസ്ഡ് ആയി വരുന്നത് കൈൽ മേയേഴ്സ് ആണ്. അത് പോട്ടെ, ഇനിയാണ് പ്രധാനപ്പെട്ട സാധനം. ജസ്പ്രീത് ബൂമ്രയെ കുറിച്ച് ജൊനാഥൻ ട്രോട്ട് പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ ഇങ്ങനെയാണ്. Bumrah is going to be key bowler for any side. He is crucial for India and we needed to play him better. We would obviously spoken about it and how we were going to play him, but couldn't execute. സംഭവം എന്താണെന്ന് വെച്ചാൽ ജസ്പ്രീത് ബുംറ ഏതൊരു സൈഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. ഞങ്ങൾ ഇന്ത്യക്കെതിരെ കളിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് ജസ്പ്രീത് ബുംറയെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ചു, പ്രിപ്പയർ ചെയ്തിരുന്നു. പക്ഷേ ഗ്രൗണ്ടിലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വെച്ചതെല്ലാം വിഫലമായി പോയി. ഞങ്ങളുടെ പദ്ധതികൾ ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ജസ്പ്രീത് ജസ്പ്രീത് ബുംറ എന്ന ബോളർ നമ്മളുടെ പദ്ധതികൾക്ക് അതീതമായി നിൽക്കുന്ന ഒരു താരമാണ്. അതുകൊണ്ട് ഔട്ട് ഓഫ് the syllabus ആണ്. അയാൾ എങ്ങനെ എപ്പോൾ പ്രതികരിക്കും എന്ന് പ്രവചിക്കാൻ കഴിയില്ല. ആക്ച്വലി ഈ ഒരു വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ സ്ട്രൈക്ക് സ്ട്രൈക്കിംഗ് സ്പെക്ടാക്ടർ നമ്മുടെ ബുംറ തന്നെയാണ്.